ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചതെന്ന്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് മെയ് പത്തിന്. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച സ്ഥലം ഏതാണ്? ഉത്തരം മീററ്റ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം വ്യാപിച്ചത് എവിടെയൊക്കെയാണ്? ഉത്തരം ഡൽഹി, ആഗ്ര, കാൺപൂർ, ലക്നൗ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചത് ഏതു പേരിൽ? ഉത്തരം ശിപായി ലഹള. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന്. അടുത്ത ചോദ്യം, ജാലിയൻ വാലാബാഗിലെ സ്മാരകം രൂപകൽപ്പന ചെയ്തതാര്? അമേരിക്കൻ വാസ്തുശില്പിയായ ബെഞ്ചമിൻ പോൾക്ക്. സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടും എന്ന് പറഞ്ഞതാര്? ഉത്തരം ബാലഗംഗാധര തിലകൻ. ലോക് നായക് എന്നറിയപ്പെട്ടിരുന്ന ദേശീയ നേതാവ് ആരാണ്? ഉത്തരം ജയപ്രകാശ് നാരായണൻ. ഭാരതത്തിന്റെ ദേശീയ ഗീതമായ വന്ദേമാതരം രചിച്ചതാര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് നോവലിലാണ് വന്ദേമാതരം ഉൾപ്പെട്ടിരിക്കുന്നത്? ആനന്ദമഠം. നമ്മുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തതാരാണ്?
പിംഗലി വെങ്കയ്യ. ഒറ്റയാൾ പട്ടാളം എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചതാര്? ഉത്തരം മൗണ്ട് ബാറ്റൺ പ്രഭു. ദീനബന്ധു എന്നറിയപ്പെട്ടിരുന്ന ദേശീയ നേതാവ് ആരാണ്? ഉത്തരം സി എഫ് ആൻഡ്രൂസ്. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം ഇതു പറഞ്ഞത് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം സമ്മാനിച്ചതാരാണ്? ഉത്തരം Subhash Chandrabose. Indian Home Rule League സ്ഥാപിതമായതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തിയെട്ടിന്. അടുത്ത ചോദ്യം, ദേശബന്ധു എന്നറിയപ്പെട്ടിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ഉത്തരം ചിത്തരഞ്ജൻ ദാസ്. ഗാന്ധിജി ബ്രിട്ടീഷ് സർക്കാർ നൽകിയ കൈസർ ഇ ഹിന്ദു എന്ന ബഹുമതി ഉപേക്ഷിക്കുവാൻ കാരണമെന്ത്? ഉത്തരം ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അന്വേഷിക്കുവാൻ വേണ്ടി നിയമിച്ച കമ്മീഷൻ ഏതാണ്? ഉത്തരം ഹണ്ടർ കമ്മീഷൻ. അടുത്ത ചോദ്യം, ബംഗാൾ വിഭജിക്കാൻ ഉത്തരവിട്ടതാര്? കഴ്സൺ പ്രഭു. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിൽ വന്നതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. സുഭാഷ് ചന്ദ്രബോസ് രൂപം കൊടുത്ത സൈനിക പ്രസ്ഥാനം? I N A, Indian National Army. Subhash ചന്ദ്രബോസിന്റെ ജന്മസ്ഥലം എവിടെയാണ്? ഒറീസയിലെ കട്ടക്ക്.
Indian Home Rule League of അമേരിക്കയുടെ സ്ഥാപകൻ ആരാണ്? ഉത്തരം ലാലാ ലജ്പത് റായ്. അലി സഹോദരന്മാർ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യസമര സേനാനികൾ ആരൊക്കെയാണ്? മൗലാന ഷൗക്കത്ത് അലി, മൗലാന മുഹമ്മദ് അലി. ഇന്ത്യയിലെ വിപ്ലവത്തിന്റെ മാതാവ് എന്ന് ചരിത്രം വിശേഷിപ്പിക്കുന്നതാരെ? ഉത്തരം Madam Bhikaji Cama. Indian National Congress സ്ഥാപിതമായ വർഷം? ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ചിൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടന്ന സ്ഥലം ഏതാണ്? ഉത്തരം ബോംബെ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രണ്ടാമത്തെ സമ്മേളനം നടന്ന സ്ഥലം? ഉത്തരം കൽക്കത്ത. സ്വരാജ് എന്ന പ്രയോഗം കൊണ്ട് ഗാന്ധിജി അർത്ഥമാക്കിയത് എന്താണ്? ഏറ്റവും താഴേക്കിടയിൽ ഉള്ളവരുടെ സ്വാതന്ത്ര്യം.